പാകിസ്ഥാൻ പട്ടിണിയിലേക്ക് പോകുന്നു.
പാകിസ്ഥാൻ പട്ടിണിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം ഈ സംഘർഷാവസ്ഥ ഉണ്ടായല്ലോ അതിർത്തിയിൽ, പാക് ഇന്ത്യ അതിർത്തിയിൽ സംഘർഷാവസ്ഥ ഉണ്ടായി, നമ്മൾ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വ്യാപകമായ രീതിയിൽ നുണപ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിട്ട്, അതായത് നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞു പരത്തി വ്യാജ വാർത്തകൾ തൊടുത്തുവിട്ടതിൻ്റെ കൂടി ഭാഗമായിട്ട് ഇന്ത്യ ഒരു കാര്യം ആവശ്യപ്പെടാൻ പോവുകയാണ്. അതായത് വാഷിങ്ടണിൽ ചേരുന്ന ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അതായത് IMFന്റെ യോഗമുണ്ട്.
അതെ,
ആ യോഗത്തിൽ ഇന്ത്യ ആവശ്യപ്പെടാൻ പോകുന്ന കാര്യം പാകിസ്ഥാന് ഫണ്ട് അനുവദിക്കരുത് എന്നതാണ്. പാകിസ്ഥാന്റെ ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തിക്കൊണ്ട് പാകിസ്ഥാന് ഏതാണ്ട് $1.3 ബില്യൺ വായ്പ നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ് ഈ യോഗത്തിൽ നടക്കുക. അപ്പോൾ ഈ ഡോളർ നൽകിയിട്ടുണ്ടെങ്കിൽ ഇത്രയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും അയൽ രാജ്യത്തിനെതിരെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ പാകിസ്ഥാന് യാതൊരു മടിയുമില്ല എന്നുള്ളത് നമ്മൾ നമ്മുടെ സിവിലിയന്മാരെ അവർ ഇല്ലാതാക്കിയതിലൂടെ മനസ്സിലാക്കിയതാണ്. അത് ലോകരാഷ്ട്രങ്ങൾക്കുമൊക്കെ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്.
മനസ്സിലായിട്ടുമുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാജ്യത്തിന് ഇത്രയേറെ ബില്യൺ $1.3 ബില്യൺ വായ്പ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരത് സ്വാഭാവികമായും എന്തിനായിരിക്കും ഉപയോഗിക്കുക?
തീർച്ചയായിട്ടും ഈ
അതവർ കള്ളപ്പണം വെളുപ്പിക്കുക, അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ,
ഭീകരവാദ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ അവർ ചെയ്യുന്നത്.
അതെ, ആ ഭീകരവാദത്തിനുള്ള ധനസഹായത്തിനൊക്കെ ആയിട്ട് അവരത് ഉപയോഗിക്കും. അതിൽ ഈ പറയുന്നത് പോലെ ചായപ്പൊടി വാങ്ങാൻ പോലും അവിടെ അവസ്ഥയില്ല എന്നുള്ളതാണ്.
അതെ, ചിക്കൻ്റെയൊക്കെ വില,
ഒരു ലിറ്റർ പാലിന് 250 രൂപയോ മറ്റോ ആണ്,
ഭക്ഷ്യസാധനങ്ങളുടെ വില അതിഭീകരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
അതിഭീകരമാണ്. അപ്പോൾ ഒരു ലിറ്റർ പെട്രോളിനാണെങ്കിൽ 253 രൂപയിൽ കൂടുതൽ അങ്ങനെ എന്തോ ആണ്.
തീർച്ചയായിട്ടും
അപ്പൊ അത്രയേറെ ദാരിദ്ര്യത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതല്ല പാകിസ്ഥാന്റെ ചിന്ത. പാകിസ്ഥാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഭീകരർക്ക്, അതായത് ഇന്ത്യക്കെതിരെ ഭീകരവാദ പ്രവർത്തനം നടത്തിയവരുടെ അവർ തിരിച്ചടിയിലൊക്കെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ എന്താ പറയുക, അവർ വളരെ എന്താ പറയുക, അവർക്ക് വേണ്ട എല്ലാ ബഹുമതികളോടുകൂടിയാണ് സംസ്കരിച്ചിരിക്കുന്നത്. അതായത് ഭീകരരെ അവർ വളർത്തുന്നു.
മൃതദേഹത്തിൻ്റെ സംസ്കരണമൊക്കെ.
ഈ ഭീകരർ പല പരിശീലനങ്ങളും നടത്തുന്ന പാക് പട്ടാളത്തിന്റെ സഹായത്തോടു കൂടിയാണ് എന്നുള്ളതൊക്കെ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ ഇത്തരത്തിൽ പറയുന്ന കാര്യത്തിൽ ഒന്ന്, ഈ പറയുന്ന IMFന്റെ വായ്പ ഈ $1.3 ബില്യൺ അത് പാകിസ്ഥാന് കൈമാറരുത്, അത് കൊടുക്കരുത് എന്നാണ് ഇന്ത്യ ആവശ്യപ്പെടാൻ പോകുന്ന ഒരു കാര്യം. അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് മറ്റ് ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ. അത് ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്നതല്ല, ഭീകരതയ്ക്കെതിരെ നിലകൊള്ളുന്ന രാജ്യങ്ങൾ ആരും തന്നെ എന്താ പറയാ അതിനെ പ്രതികൂലിക്കും എന്ന് കരുതുന്നത്.
എതിരെ നിൽക്കുന്ന രാജ്യങ്ങൾ
അതായത് ഇന്ത്യ അനുകൂലിച്ച് തന്നെയായിരിക്കും,
അതിനെ ഇന്ത്യയോട് അനുകൂലിച്ച് നിൽക്കും, ആ ആവശ്യത്തിനെ എതിർക്കുക തന്നെ ചെയ്യും.
എതിർക്കുക തന്നെ ചെയ്യും. അതായത് പാകിസ്ഥാനുള്ള വായ്പകളിലൊക്കെ ഏതാണ്ട് ആശങ്ക രേഖപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. ഇന്ത്യ ആണെങ്കിൽ ഇതുവരെയും യാതൊരു ആക്രമണത്തിനും അങ്ങോട്ട് മുതിർന്നിട്ടേയില്ല.
അതെ.
അപ്പൊ ആ തരത്തിൽ നിൽക്കുമ്പോഴാണ് ലോക രാജ്യങ്ങളോടെല്ലാം ഇപ്പോൾ പാകിസ്ഥാൻ കെഞ്ചിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് എക്സ് പോസ്റ്റിലൂടെയൊക്കെ, എക്സിലെ പോസ്റ്റിലൂടെയൊക്കെ അവർ കെഞ്ചുന്നതുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ IMF വായ്പ ഇന്ത്യക്ക് പാകിസ്ഥാന് നൽകരുത് എന്നുള്ള കാര്യം പറയുന്നത്.
പാകിസ്ഥാന്. അതെ.
അതിൽ ഇന്ത്യ പറഞ്ഞു എന്ന് പറയുന്നില്ലേ, കുറച്ച് നുണകൾ അത് പാകിസ്ഥാൻ പറഞ്ഞു.
പാകിസ്ഥാൻ പറഞ്ഞ നുണകൾ. ആ
ആ പാകിസ്ഥാൻ പറഞ്ഞ നുണകൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു.
അതെ.
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ആക്രമണത്തിൽ ഭീകരപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടില്ല, പാകിസ്ഥാനിൽ ഭീകരരില്ല എന്നുള്ള കാര്യമാണ് അതിൽ പ്രധാനമായും പറഞ്ഞത്.
ഏറ്റവും വലിയ നുണയത്.
ഏറ്റവും വലിയ നുണ, കല്ല് വെച്ച നുണ.
അതെ.
അപ്പോ മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങുകൾ ഇതിന്റെ സത്യം വെളിപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അവരുടെ ഭീകരരാണ് എന്നുള്ളതാണ്.
അതുകൊണ്ടല്ലേ ഇത്രയും മൃതദേഹത്തിന് ആദരവോടെയൊക്കെ ചെയ്യണത്.
അതെ, ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ ഭീകര സംഘടനാ നേതാക്കൾ പങ്കെടുക്കുന്ന ചിത്രങ്ങൾ അടക്കം നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പുറത്തുവിട്ടിരുന്നു.
അതെ അതെ.
അപ്പോൾ സാധാരണ ജനങ്ങളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ എന്തിന് ഭീകര സംഘടനാ നേതാക്കൾ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതുണ്ട്?
തീർച്ചയായിട്ടും. എന്തിനാ ഇവര് വരണം? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ലോകത്തിന് അതിന്റെ വാസ്തവം അറിയാം എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ അമേരിക്കയിൽ ആക്രമണം നടത്തിയ ബിൻ ലാദൻ എവിടെയായിരുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
അതെ അതെ അതെ
പാകിസ്ഥാൻ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണെന്നുള്ള ചോദ്യം കൂടി മിശ്രി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് വിവിധ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്ന ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളുടെയൊക്കെ ആസ്ഥാനം എവിടെയാണ്?
അതെ.
അതെല്ലാം പാകിസ്ഥാനാണ്.
പാകിസ്ഥാനിൽ തന്നെയാണ്.
അപ്പൊ പാകിസ്ഥാൻ അതിനുള്ള പെർമിഷൻ കൊടുക്കുന്നത് കൊണ്ടാണല്ലോ അവരത് പ്രവർത്തിക്കുന്നത്. അവർക്ക് ഈ സംഘടനകളെ ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ അവർക്കെതിരെ പോരാടുകയല്ലേ ചെയ്യുക പാകിസ്ഥാൻ, അല്ലെ?
തീർച്ചയായിട്ടും. അല്ലാതെ അവർക്ക് ഇടം കൊടുക്കുകയല്ല. അതെ
ഇത് ഇടം കൊടുക്കുന്ന ഒരവസ്ഥയാണ്.
അതെ.
മറ്റൊരു കാര്യം പറഞ്ഞത്, പഹൽഗാം ആക്രമണത്തിലെ പാക് പങ്കാളിത്തത്തിന് ഇന്ത്യ തെളിവ് നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു. മുംബൈ ഭീകരാക്രമണം, പഹൽഗാം ആക്രമണം തുടങ്ങിയ സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായ തെളിവുകളാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്. പക്ഷെ അതിനെതിരെ ഒന്നും തന്നെ നടപടി സ്വീകരിച്ചിട്ടില്ല പാകിസ്ഥാൻ, ഒന്നും പറയുകയില്ല.
ശബ്ദമുയർത്തിയിട്ടില്ല. തീർച്ചയായിട്ടും. അല്ല, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല, ഒന്നും പറഞ്ഞു. അതെ അതെ.
മാത്രമല്ല, ഇന്ത്യ നൽകിയ തെളിവുകളെല്ലാം ഒരു മറയ്ക്കുള്ളിൽ പിടിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ.
മറ്റൊരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ, അതിൽ ഇന്ത്യ മതകേന്ദ്രങ്ങളെ ആക്രമിച്ചു എന്നാണ് പറഞ്ഞു വരുത്തിയത്. ഇന്ത്യ ഒരിക്കലും അത് ചെയ്തിട്ടില്ല, മതകേന്ദ്രങ്ങളെ ആക്രമിച്ചിട്ടില്ല.
അതെ.
പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യം വിട്ടതും അവരുടെ സൈനിക കേന്ദ്രങ്ങളെ പോലും ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടില്ല ഇപ്പോഴും. അപ്പോൾ ഈ പറയുന്ന ഭീകരരുടെ കേന്ദ്രങ്ങളുടെയും ഭീകരർ അവരുടെ പരിശീലനം നടത്തുന്ന കേന്ദ്രങ്ങളെയും ഒക്കെ ലക്ഷ്യം വെച്ചു. അത് മതകേന്ദ്രങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഭീകരരെ മുഴുവൻ അവർ സാധൂകരിക്കുന്ന രീതിയിലേക്കല്ലേ വളർത്തുന്ന പാകിസ്ഥാൻ എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്.
ഭീകരരെ വളർത്തുന്നത് പാകിസ്ഥാൻ എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യ പറയുന്നുണ്ട് ഭീകര ക്യാമ്പുകളെ മാത്രമാണ്, ഭീകരരാണോ ഇവരുടെ മതം? ആ ഒരു ചോദ്യമില്ലേ?
തീർച്ചയായിട്ടും.
ഭീകരർ ഇവരുടെ
അല്ല, ആ ക്യാമ്പുകളിലേക്കാണ് ഇപ്പോൾ മിസൈൽ ആക്രമണം കൂടുതൽ നടത്തിയിട്ടുള്ളത്, മിസൈൽ ആക്രമണം പോയിട്ടുള്ളത്.
അതെ, ഭീകര ക്യാമ്പുകളിലേക്കാണ് ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും
പക്ഷെ അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് മതകേന്ദ്രങ്ങളിലേക്ക് ആക്രമണം വിട്ടു എന്നാണ്,
ആ മതകേന്ദ്രങ്ങൾ ഇവരെ തീവ്രവാദികളെ വളർത്താനുള്ള സ്ഥലമായി അവർ മാറ്റിയിരിക്കുന്നു.
മാറ്റിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നദീജലം, അതായത് ജലം നദിയിലെ വൈദ്യുതി പദ്ധതിയെയും അണക്കെട്ടിനെയും ഇന്ത്യ ആക്രമിച്ചു എന്നുള്ള മറ്റൊരു പച്ച കല്ല് വെച്ച നുണ പറഞ്ഞു വരുത്തിയിട്ടുണ്ട്.
പിന്നെ ഈ നദീജലത്തിലെ പ്രശ്നമുണ്ടല്ലോ. ഉം. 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 ഉം.
ഇന്ത്യയാണെങ്കിൽ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നടത്തുന്നതും ഏറ്റവും നിയന്ത്രിതവും കൃത്യവും ആസൂത്രിതമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ രീതിയിലാണ് ഇന്ത്യ പ്രതികരിച്ചിട്ടുള്ളത്. അത് ഭീകര ക്യാമ്പുകളെ മാത്രം ലക്ഷ്യമിട്ടതും അത്തരത്തിൽ പോയിന്റ് ഔട്ട് ചെയ്ത് കൃത്യമായി ആക്രമിക്കേണ്ട സ്ഥലങ്ങളെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആക്രമിച്ചത്.
ഉം.
അതിനെതിരെയെല്ലാം ഈ പറയുന്ന പാകിസ്ഥാൻ ഇതെല്ലാം പറഞ്ഞ ഈ നാല് കാര്യങ്ങളും പ്രധാനപ്പെട്ട നുണകളാണ്.
ഉം.
ഇതിനെക്കുറിച്ച് ഈ പച്ച നുണകളാണ് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇന്ത്യക്ക് അവകാശപ്പെടാനും അർഹതയില്ലേ?
തീർച്ചയായിട്ടും.
IMFന്റെ ഫണ്ട് ഇനി കിട്ടിയാലും ഇവർ വെച്ചു പൊറപ്പിക്കുന്ന സാധാരണക്കാർക്ക് ആ പണം കൊണ്ട് ഉപകാരം ഉണ്ടാവുന്നൊന്നുമില്ല.
ഒരിക്കലുമില്ല. അവർ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാനും തീവ്രവാദികളെ വളർത്താനും വേണ്ടി ഈ പണം ചോദിക്കുന്നതിന് യാതൊരു ഈ IM
അതെ, അപ്പോ ഇപ്പോ ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്?
വായ്പ ഒരു രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലേ ഉപയോഗിക്കേണ്ടത്, അല്ലാതെ ഇത്തരത്തിൽ കാണുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്.
പാകിസ്ഥാൻ ഒരിക്കലും അത് ചെയ്യില്ലല്ലോ. അപ്പൊ ഇന്ത്യ പറയുന്ന കാര്യം ഈ പ്രശ്നമുണ്ടാക്കിയത് അല്ലേ, പ്രശ്നമുണ്ടാക്കിയത് അവരാണ്, തുടക്കമിട്ടത് അത് പാകിസ്ഥാനാണ്.
അതെ അതെ
അപ്പോൾ അവർ തീരുമാനിക്കട്ടെ നമ്മളുടെ തിരിച്ചടിയുടെ തീവ്രത ഇനി ഇന്ത്യ കൂട്ടണോ വേണ്ടയോ എന്നുള്ളത് അവർ പാകിസ്ഥാൻ തീരുമാനിക്കട്ടെ.
അതെ അവർ അതെ കുറയ്ക്കണോ എന്ന് പാകിസ്ഥാൻ തീരുമാനിക്കുന്നതനുസരിച്ച് നമുക്ക് അതെ
കാരണം ഈ ആദ്യത്തെ ഒരു തിരിച്ചടിക്ക് ശേഷവും ഇന്നലെയും നമുക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു.
അതെ പ്രകോപനം ഉണ്ടായി, പ്രകോപനം ഉണ്ടായി.
അത് മുഴുവനും നമ്മുടെ S-400 ആണ് തകർത്തെറിഞ്ഞത്. അപ്പൊ ഇതെല്ലാം ഈ തിരിച്ചടി ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും പ്രകോപനം ഉണ്ടാക്കുന്നത് ചിലരുടെയെല്ലാം എന്താ പറയാ, ഒരു സഹായം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ആ ചിലരേക്കാൾ വമ്പന്മാർ ഇന്ത്യക്കൊപ്പമുണ്ട്. മാത്രമല്ല, ഇന്ത്യ ഇക്കാര്യത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് ശേഷിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇനിയും കഴിഞ്ഞില്ലെങ്കിൽ, അതെ, ഇനിയും സത്യത്തിൽ ഈ ഒരു വിഷയം വഷളാക്കുമ്പോൾ പ്രശ്നത്തിലാകുന്നത് സാധാരണക്കാരായ പാകിസ്ഥാനി ജനങ്ങളാണ്.
അല്ല, ദിവസങ്ങൾ കഴിയും തോറും മനസ്സിലാക്കിക്കോളും. തീർച്ചയായിട്ടും. ജനങ്ങളാണ്, പാകിസ്ഥാനിലെ ജനങ്ങളാണ്,
അത് പാകിസ്ഥാന് പ്രശ്നമല്ല, അവർക്ക് ജനങ്ങളല്ല പ്രശ്നം, അവർക്ക് ഭീകരതയെ വളർത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ പരമമായ ലക്ഷ്യം.
തീവ്രവാദികളാണ്. അതെ.